മഞ്ചേരിയും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിൽ നിന്നായി അൻപത് ഗ്രാമോളം എം ഡി എം എയുമായി നാലു പേർ പിടിയിലായി. എടക്കര കക്കപ്പരത സ്വദേശി പാലശ്ശേരി വീട്ടിൽ പ്രകാശ്, മമ്പാട് ഓടായിക്കൽ സ്വദേശി മേത്തലയിൽ വീട്ടിൽ ഷുഹൈബ്, പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ വീട്ടിൽ നാസർ, വാണിയമ്പലം തച്ചങ്കോട് സ്വദേശി തേനാരി വീട്ടിൽ സാജിദ് എന്നിവരാണ് പിടിയിലായത്. കാറിൽ എം ഡി എം എ വിൽപ്പന നടത്തുകയായിരുന്ന എടക്കര കക്കപ്പരത സ്വദേശി പാലശ്ശേരി വീട്ടിൽ പ്രകാശിനെ manjeri മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് മുൻവശത്ത് നിന്നാണ് പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നാല് ദശാംശം മൂന്ന് gram M D M A പിടികൂടി. മഞ്ചേരിയിലെ സ്വകാര്യ ലോഡ്ജ് നടത്തിപ്പുകാരനാണ് പിടിയിലായ പ്രതി. manjeri മുള്ളമ്പാറ കോണിക്കല്ലിൽ നടത്തിയ പരിശോധനയിൽ ബൊലേറോ വാഹനത്തിൽ കടത്തുകയായിരുന്ന നാൽപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി മമ്പാട് ഓടായിക്കൽ സ്വദേശി മേത്തലയിൽ വീട്ടിൽ ഷുഹൈബ്, പന്തലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ വീട്ടിൽ നാസർ, വാണിയമ്പലം തച്ചങ്കോട് സ്വദേശി തേനാരി വീട്ടിൽ സാജിദ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും ഇലക്ട്രോണിക് ത്രാസുകളും എൺപത്തി അയ്യായിരത്തോളം രൂപയും പിടിച്ചെടുത്തു. പിടിയിലായ ഷുഹൈബിന് നിലമ്പൂർ, പെരിന്തൽമണ്ണ സ്റ്റേഷനുകളിൽ ലഹരി കേസ് നിലവിലുണ്ട്. ഇന്നലെ രാത്രി malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ narcotic cell D Y S P Sibi, Malappuram D Y S P Premanandakrishnan, S I Justin, S I Vishnu എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും manjeri പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. News bureau, Manjeri.